Boche Gold and Diamonds. Buy now, pay later.
Malampuzha അങ്കണവാടികളിൽ ഉപ്പുമാവ് മാത്രമാണ് കുഞ്ഞുങ്ങൾക്ക് നൽകിയിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി പോഷകമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇപ്പോൾ നൽകി വരുന്നതെന്ന് പഞ്ചായത്തിലെ അംഗൻവാടികൾ സ്മാർട്ട് അംഗൻവാടികളാക്കുമെന്നും മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ശ്രീജിത്ത് പറഞ്ഞു.
ഇടപെടുകയും ആ മെനുവിൽ, അതായത് അംഗനവാടിയിൽ ഇപ്പോൾ മെനുവാണ്. ഞാൻ പറഞ്ഞ പോലെ പണ്ട് കാലത്ത് എല്ലാ ദിവസവും പോയാലും നമുക്ക് ഉപ്പുമാവാണ്. വെറും ഉപ്പുമാവ് മാത്രം കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ അംഗനവാടിയിലേക്ക് പോകാറുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഒരു ഹോട്ടലിലെ, ഒരു റെസ്റ്റോറൻറ്റിലെ മെനു പോലെ ഓരോ ദിവസവും വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ, അതും കുട്ടികളുടെ ആരോഗ്യത്തെയും പോഷകാഹാരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഭക്ഷണങ്ങളാണ് നിലവിലിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അംഗനവാടികളെ നിലവിൽ നിന്നും വളരെയധികം മെച്ചപ്പെടുത്തുവാൻ വേണ്ടി സ്മാർട്ട് അംഗനവാടികളാക്കുന്ന പദ്ധതികൾ നിലവിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം കൂടി പറയാം. ഈ ഭരണസമിതി വന്നതിന് ശേഷം ഇനി തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ നമ്മുടെ മലമ്പുഴ പഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികളെയും സ്മാർട്ട് അംഗനവാടികളാക്കി ഉയർത്തും എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്ക് നൽകുകയാണ്.
മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് I C D എസിന്റെ നേതൃത്വത്തിൽ അംഗൻവാടി കലാമേള പൂത്തുമ്പികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.